പ്രിയപ്പെട്ട ജോണിച്ചേട്ടൻ ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ഇടയ്ക്കൊക്കെ ഫോൺ വിളിക്കും, കണ്ടുമുട്ടുമ്പോഴാണെങ്കിലും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ജോണിച്ചേട്ടന്റെ പാട്ടുകൾ ഞങ്ങളെ എല്ലാവരെയും വളരെയധികം ആകർഷിച്ചത് തന്നെയാണ്. പാട്ടും പാടി ഞങ്ങളെ വിട്ടുപോയ ജോണിച്ചേട്ടനാണ്. എല്ലാ ദിവസവും ഇടവകയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ക്രിസ്തീയ ഭക്തിഗാനത്തിന്റെ ഓഡിയോ ഇടുന്നത് ജോയിച്ചേട്ടന്റെ ഒരു ദിനചര്യയാണ്. എല്ലാ പ്രഭാതത്തിലും ആ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും എഴുന്നേൽക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ തലേ ദിവസം തിങ്കളാഴ്ച ഇട്ട പാട്ട് അത് നമ്മുടെ എല്ലാം ഹൃദയം തകർക്കുന്ന, അല്ലെങ്കിൽ ഇതിനെല്ലാം ഒരു മുന്നാസ്വാദനമായിട്ട് പ്രവചനാതീതമായിട്ട് ഇട്ട പാട്ടായിട്ട് ഞാൻ കരുതുകയാണ്. അതിൻ്റെ ആദ്യത്തെ വരികൾ ഇപ്രകാരമാണ്: ആരെല്ലാം മറന്നാലും മറക്കാത്ത സ്നേഹമൻ യേശു എന്ന് തുടങ്ങിയ ആ പാട്ട് തീർച്ചയായിട്ടും നമ്മെ കൂടുതൽ ദുഃഖത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പിരിയാത്ത സ്നേഹിതനേശു, ഈ നല്ല സ്നേഹത്തെ തള്ളിക്കളയരുതേ, നടത്തിയ വിധങ്ങൾ മറന്നിടല്ലേ. ചിരി തൂകും ഓമനിക്കും ഉള്ളം കയ്യിൽ കരുതിയിടും. ചിരി തൂകും ഓമനിക്കും ഉള്ളം കയ്യിൽ കരുതിയിടും.